അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് തമ്മിലടിയും കയ്യാങ്കളിയും പതിവാകുന്നു. ബസ് സ്റ്റാൻഡിൽ പോലീസ് ഔട്ട് പോസ്റ്റ് പ്രവർത്തിക്കുന്നുവെങ്കിലും കയ്യാങ്കളി നടക്കുമ്പോൾ പലപ്പോഴും പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാകാറില്ലെന്നാണ് ആക്ഷേപം. സ്ത്രീകളും കുട്ടികളുമൊക്കെ നോക്കി നിൽക്കെയാണ് പലപ്പോഴും കയ്യാങ്കളിയും അസഭ്യവർഷവുമൊക്കെ നടക്കാറ്.
എല്ലായ്പ്പോഴും യാത്രക്കാരുടെ തിരക്കുള്ള ഇടമാണ് അടിമാലി ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് തമ്മിലടിയും കയ്യാങ്കളിയുമൊക്കെ പതിവായിട്ടുള്ളത്. വാക്കുതർക്കം പലപ്പോഴും കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇത്തരത്തിൽ കൂട്ടം ചേർന്നുള്ള കയ്യാങ്കളി നടന്നു. ബസ് സ്റ്റാൻഡിൽ പോലീസ് ഔട്ട് പോസ്റ്റ് പ്രവർത്തിക്കുന്നുവെങ്കിലും കയ്യാങ്കളി നടക്കുമ്പോൾ പലപ്പോഴും പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാകാറില്ലെന്നാണ് ആക്ഷേപം. കയ്യാങ്കളി അവസാനിച്ച ശേഷമാണ് പലപ്പോഴും പോലീസ് സംഭവസ്ഥലത്തെത്താറ്. യാത്രക്കാർ നോക്കി നിൽക്കെയാണ് പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. മദ്യപരുടെ സാന്നിധ്യം ബസ് സ്റ്റാൻഡ് പരിസരത്ത് വർദ്ധിച്ചിട്ടുണ്ട്. വൺ വേയായി ക്രമീകരിച്ചിട്ടുള്ള ബസ് സ്റ്റാൻഡ് റോഡിലൂടെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്ന സ്ഥിതിയുണ്ട്. അനധികൃത പാർക്കിങ്ങും തോന്നും പോലെ നടക്കുന്നു. ഇക്കാര്യങ്ങളിലൊന്നും പോലീസ് വേണ്ട വിധം ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് ആക്ഷേപം. മുമ്പൊരിക്കൽ ബസ് സ്റ്റാൻഡ് പരിസരത്തുണ്ടായ കയ്യാങ്കളിയിൽ ഒരാൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. സംഭവസ്ഥലത്ത് പോലീസിന്റെ സാന്നിധ്യമുണ്ടായില്ലെന്ന ആരോപണം ഉയർന്ന ശേഷമായിരുന്നു ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായത്. ഔട്ട് പോസ്റ്റ് പ്രവർത്തിക്കുന്നുവെങ്കിലും നടക്കുന്ന കയ്യാങ്കളിയും അസഭ്യവർഷവും പലപ്പോഴും പോലീസ് അറിയാതെ പോകുന്നുവെന്നാണ് ആക്ഷേപം.